ഈ നമ്മുടെ റൂം മേക്ക് ഓവറിന് വേണ്ടിയിട്ട് എന്ത് ഇൻസ്പോ എടുത്ത് നോക്കിയാലും അതിൽ കാണുന്ന ഒന്നാണ് ഈ ഇലകൾ. കുറച്ച് ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഇല്ലാത്തൊരു റൂം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അതെന്തോ എനിക്ക് തോന്നുന്നു ഭംഗി കൂട്ടുന്ന തോന്നണേ. അപ്പം നമുക്ക് അതിൻ്റെ ഒന്ന് ചെറുതായിട്ട് കുറച്ചുണ്ടാക്കി നോക്കിയാലോ നമുക്കതിൻ്റെ. അപ്പോൾ സാധാ നമ്മുടെ പേപ്പർ എടുത്തിട്ട് നമ്മൾ കളർ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ കുറേ നമുക്ക് എന്തോരം വേണോ അതോ ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് സ്ട്രിങ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മറ്റേ തൂക്കിയിടുന്ന തരത്തിലുള്ളതാട്ടെ, മൂന്നാലഞ്ച് സ്ട്രിങ് ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഇതെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് തുളയിട്ട് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ പെയിൻറ്റിങ് കൊണ്ട് ഇച്ചിരി കഷ്ടപ്പെടാം, എന്നാൽ നമുക്ക് വേറെ എന്തെങ്കിലും എടുത്തിട്ട് തുളച്ച് കൊടുക്കുക. ഇനി പച്ച കളർ തന്നെ നൂലെടുത്തിട്ട് ഇത് വെക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സ്, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്തിനാണ് ഇങ്ങനെ മടിക്കുന്നത്? അപ്പോൾ ഇങ്ങനെ നമ്മൾ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നിങ്ങൾക്ക് വലിയ ഇല അത് വേണം, ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റിൽ കുറേ തരത്തിലുണ്ട് കേട്ടോ. ഇത് ചെറിയ ഈ തരത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി എന്തോരം നിങ്ങൾക്ക് വേണോ അത്രയും രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ, ഭയങ്കര സിമ്പിളാട്ടോ. എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുന്ന റൂമൊക്കെ ട്രാൻസ്ഫോം ചെയ്യും. അങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ റൂം ഭംഗിയായി കാണുമ്പോൾ തന്നെ എന്തൊരു